സ്നേഹം എന്നും തത്വചിന്തകരുടെയും മനഃശാസ്ത്രജ്ഞരുടെയും ആധ്യാത്മിക ചിന്തകരുടെയും കവികളുടെയും സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും ഇഷ്ടമാണ്. പലരും നിർവചിക്കാൻ ശ്രമിക്കുന്ന ഒന്ന്, ഏതെങ്കിലും നിർവചനങ്ങളിൽ തളച്ചിടാൻ പറ്റും പറ്റുന്ന ഒന്നാണോ സ്നേഹം എന്ന് എനിക്കറിയില്ല. നമുക്കിവിടെ ജീവിത പങ്കാളിയുടെ സ്നേഹത്തെക്കുറിച്ച് അബ്ദുൽ ബാസിത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. ബാസിത്തിനെ വിഷയാവതരണത്തിന് ക്ഷണിക്കും.
Good evening sir, good evening all. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ ബാസിത്താണ്. ഞാൻ കൊല്ലം ജില്ലയിലെ കടക്കലാണ് സ്വദേശം. ഞാനിപ്പോൾ സൗദി റിയാദിലാണുള്ളത്. ഓൾറെഡി ഞാൻ B S C M S C counselling psychology complete ചെയ്തു. ഇപ്പോൾ പി എച്ച് ഡി ചെയ്യുകയാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വളരെ തുച്ഛമായിട്ടുള്ള സമയമേ ഉള്ളൂ. ലവിങ് പാർട്ട്നേഴ്സ് അഥവാ സ്നേഹനിധിയായ ജീവിത പങ്കാളി എന്ന വിഷയത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിൽ ഒരുപാട് സമുദ്രം പോലെ വളരെ വിശാലമായി കിടക്കുന്ന ഒരു ടോപ്പിക്കാണ്. അതില് കൃത്യമായി രണ്ട് വിഷയത്തിൽ ഊന്നിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒന്നാമത്തത് അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് എമ്പതി. അണ്ടർസ്റ്റാൻഡിങ്ങിനെ കുറിച്ചും എമ്പതിയെ കുറിച്ചുമാണ്. കാരണം ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ് അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് എമ്പതി. നമുക്കൊരു കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. എമ്പതി എമ്പതിയെ കുറിച്ച് ഒരു ഫാമിലി, ഒരു ഇതൊരു സാങ്കല്പികമായിട്ടുള്ള കഥയാണ്. വയനാട് ജില്ലയിലെ ഒരു കുടുംബം, അവരെ അച്ഛനും അമ്മയും അതുപോലെ ഒരു മകളും കൂടി ഒരു ദൂരെ യാത്ര ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ കടയിൽ നിന്നും ചായയൊക്കെ കുടിച്ച് അച്ഛനും അമ്മയും മകളും കൂടി ബസ് കയറി വയനാട് ചുരമൊക്കെ കയറി ഇങ്ങനെ യാത്ര ചെയ്യാണ്. ചെയ്യുന്നതിനിടയിൽ അച്ഛനിടയ്ക്ക് പറഞ്ഞു, എന്റെ കുട മറന്നുപോയി, ബസ്സും നിർത്തണം എന്ന് പറഞ്ഞു. ഞാൻ കുടി ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് ചായക്കടയിൽ വെച്ച് എന്റെ കുട മറന്നുപോയി, ബസ്സൊന്ന് നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വലിയ ശബ്ദം ഉണ്ടാക്കി ബസ് നിർത്തിപ്പിക്കാൻ വേണ്ടി നോക്കി. അപ്പൊ ഭാര്യയും മകളും പറഞ്ഞു, ഒരു കുടയല്ലേ, അത് പോട്ടെ, അത് നമുക്ക് വേറെ കുട വാങ്ങാം. പറ്റില്ല, എനിക്ക് ആ കുട വാങ്ങണം എന്ന് വാശി പിടിച്ചുകൊണ്ട് അദ്ദേഹം വലിയ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി ബസ് നിർത്താൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു. അങ്ങനെ ബസ് ഡ്രൈവർ ബസ് നിർത്തുന്നു. അച്ഛനും അമ്മയും മകളും കൂടി ഇറങ്ങി ആ കടയിലേക്ക് തിരികെ നടന്നു വരികയാണ്. അങ്ങനെ കുട എടുക്കാൻ വേണ്ടി വരുന്നു. ബസ് ഒരു പത്ത് മിനിറ്റോളം അവര് ബഹളം ഉണ്ടാക്കിയതിനു ശേഷമാണ് ബസ് നിർത്തിയത്. അങ്ങനെ അവര് ഇറങ്ങുന്നു, കുട എടുക്കാൻ വേണ്ടി വരുന്നു. ആ സമയത്ത് ബസ് വിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് മുകളിൽ നിന്നും ഒരു പാറ വന്ന്, ഒരു ഇതൊരു ഒരു സാങ്കല്പികമായിട്ടുള്ള കഥയാണ്, ഒരു പാറ കഷ്ണം വന്ന്, ഒരു വലിയ പാറ വന്ന് ആ ബസ്സും ബസ്സിനെ മറിച്ചുകൊണ്ട് കൊക്കയിലേക്ക് മറിയുകയാണ്. പാറയും ബസ്സും കൂടി മറിയുകയാണ്. വളരെ അത്ഭുതത്തോടു കൂടി, വളരെ ആശ്ചര്യത്തോടു കൂടി അച്ഛനും അമ്മയും മകളും കൂടെ നോക്കുകയാണ്. അപ്പോ അച്ഛനും ആ അച്ഛൻ്റെ അടുത്ത് അമ്മയും മകളും പറയുന്നു, നിങ്ങൾ ആ ബഹളം ഉണ്ടാക്കിയത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്, അച്ഛൻ ആ ബഹളം ഉണ്ടാക്കിയത് കൊണ്ടാണ് നമ്മൾ ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് അമ്മയും മകളും കൂടി അച്ഛനോട് പറയുകയാണ്. ഇത് യഥാർത്ഥത്തില് ഇതൊരു പിന്നെ അച്ഛനും അമ്മയും പറഞ്ഞ ഈ ഒരു സംഭവം അത് ശരിക്കു പറഞ്ഞാല് അതൊരു സാധാരണ സ്വാഭാവികമായിട്ടൊരു ചിന്തയാണ്. എന്നാൽ എനിക്ക് ചോദ്യം നിങ്ങൾ ഈ ഇതിന്റെ അവസാനം നിങ്ങളോട് ചോദിക്കാനുള്ളത്, അച്ഛൻ ചിന്തിച്ചിരുന്നത് ഞാൻ ബഹളം വെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ആ ബസ് പത്ത് മിനിറ്റ് മുമ്പേ കടന്നു പോകുമായിരുന്നു. ചിന്തിച്ചോ? അപ്പൊ അങ്ങനെയെങ്കിൽ ആ ബസ്സിലുണ്ടായിരുന്ന ആളുകളൊക്കെ അവരുടെയൊക്കെ ജീവൻ രക്ഷിക്കാനും ഇങ്ങനൊരു അപകടം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുമായിരുന്നു. തീർച്ചയായിട്ടും ഇതാണ് എമ്പതി എന്ന് പറയുന്നത്. നമ്മൾ ലവിങ് പാർട്ട്നേഴ്സിൽ അഥവാ സ്നേഹനിധിയായ ജീവിത പങ്കാളി എന്ന വിഷയത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എമ്പതി എന്ന് പറയുന്നത്. എമ്പതി എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം എന്ന് പറഞ്ഞാൽ സഹാനുഭൂതി എന്നാണ്. എമ്പതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അവരോട് അനുഭാവപൂർണമായിട്ടുള്ള പ്രതികരിക്കാനുമുള്ള കഴിവാണ് എമ്പതി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു വ്യക്തി മറ്റുള്ളവരുടെ വികാരങ്ങൾ ശരിയായി തിരിച്ചറിയാനും അവരെ പിന്തുണയ്ക്കാനുമുള്ള കഴിവാണ്. ഒരാളുടെ അനുഭവം മറ്റൊരാൾ അനുഭവിക്കുന്നതിന് സമാനമാകുമ്പോൾ ആ എമ്പതി എന്ത് ചെയ്യുന്നു? വളരുന്നു. ഒരാളുടെ അനുഭവം മറ്റൊരാൾ അനുഭവി മറ്റൊരാൾ അനുഭവിക്കുന്നതിന് സമാനമാകുമ്പോൾ, ഈക്വൽ ആകുന്ന സമയത്ത് ആ എമ്പതി, ആ സഹാനുഭൂതി എന്ത് ചെയ്യുന്നു? വളരുന്നു. ഇനി ആ എമ്പതിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്, അഥവാ സഹാനുഭൂതിയുടെ പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ്? സമൂഹത്തിൽ നമുക്ക് സമാധാനം ലഭിക്കും. സഹാനുഭൂതി സമൂഹത്തിൽ വ്യക്തികൾക്കിടയിൽ ധാരാളം സാമീപ്യം വർദ്ധിപ്പിക്കും. രണ്ടാമത്തത് ആത്മീയതയാണ്. ഇതൊരു വ്യക്തിക്ക് ആത്മസംയോജനം വളർത്താനും മനസ്സിനെ ആഴത്തിൽ അംഗീകരിക്കാനും സഹായിക്കും എമ്പതി. മൂന്നാമത്തത് ഒരു സാമൂഹിക നന്മയാണ്. സഹാനുഭൂതി അഥവാ എമ്പതി കാരണം മനുഷ്യർ മറ്റുള്ളവരെ സഹായിക്കാനും സഹായങ്ങൾ ഏറ്റെടുക്കാനും നമുക്ക് സാധിക്കും. ഇനി ഈ സഹാനുഭൂതി വളർത്തുന്ന ഇത് എങ്ങനെയാണ്? അത് എങ്ങനെ നമുക്ക് സഹാനുഭൂതി നമുക്ക് വളർ എമ്പതി നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും? എന്റെ ചോദ്യം അടുത്ത ടോപ്പിക്കാണ്. ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും അവരുടെ വിശദീകരണങ്ങളും നമ്മൾ കൃത്യമായി ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ട് അവരെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഒന്നാമതായി ചെയ്യേണ്ടത്. രണ്ടാമതായി ചെയ്യേണ്ടത് മറ്റുള്ളവരുടെ സ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. അവരുടെ സ്ഥിതി ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് വിവേചനാത്മകമായ സഹാനുഭൂതി ഉണ്ടാവുക എന്നുള്ളതാണ്. അഥവാ മറ്റുള്ളവരെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കാനും അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എമ്പതി നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട്, എമ്പതി സഹാനുഭൂതി നമുക്ക് വളർത്തുവാനായിട്ട് സാധിക്കും. ഇനി ഇത് ഈ എമ്പതി എങ്ങനെയാണ് നമ്മുടെ ദാമ്പത്തിക ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം എന്ന് പറയുന്നത്. ദാമ്പത്തിക ജീവിതം എന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ട് വ്യക്തികളുടെ സ്നേഹവും പരസ്പര ബന്ധതയുമുള്ള ഒരു ബന്ധമാണ് ദാമ്പത്തിക ജീവിതം എന്ന് പറയുന്നത്. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരം സ്നേഹിക്കാനും അതുപോലെ തന്നെ ബഹുമാനിക്കാനും നിരവധി മൂല്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു സംഭവമാണ് ദാമ്പത്തിക ജീവിതം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സഹാനുഭൂതി അഥവാ എമ്പതി. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ വികാരങ്ങൾക്ക് സാദൃശ്യം കാണിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് സഹാനുഭൂതി അഥവാ എമ്പതി എന്ന് പറയുന്നത്. ഇനി ഇത് ഈ സഹാനുഭൂതി അഥവാ എമ്പതിയുടെ പ്രാധാന്യം എന്താണ് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ദാമ്പത്തിക ജീവിതത്തിൽ? ദാമ്പത്യത്തിൽ വിവിധ ഘട്ടങ്ങളിൽ നമുക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്യേണ്ടതുണ്ട്. ആ തരണം ചെയ്യുന്നത് ദാമ്പത്യത്തിൽ നമ്മൾക്കുണ്ടാവുന്ന വിവിധ ഘട്ടങ്ങളിൽ നമ്മൾ പ്രയാസങ്ങളും പ്രതിസന്ധികളും നാം തരണം ചെയ്യുന്നത് ഈ പറയുന്ന എമ്പതിയിലൂടെയാണ്. ഇവരുടെ പരസ്പരമായിട്ടുള്ള പരസ്പരം മികച്ച രീതിയിൽ മനസ്സിലാക്കുകയും ആശ്വാസം നൽകുകയും ചെയ്യും. ഭാര്യ ഭർത്താവിനെ പരസ്പരം മനസ്സിലാക്കുകയും ആശ്വാസം നൽകുകയും ചെയ്യും. ഉദാഹരണത്തിന്, പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരാൾ തന്റെ ജീവിത പങ്കാളിയെ സഹായിക്കാൻ ശ്രമിക്കണം, അവരുടെ വികാരങ്ങളെ മാനിക്കണം, അവരുടെ കഷ്ടപ്പാടുകൾക്കായി പിന്തുണ നമ്മൾ നൽകണം. ഇതോടുകൂടി വികാരപരമായ പിന്തുണ നൽകൽ മാത്രമല്ല, അത് ആഴത്തിലുള്ള പരസ്പര ബന്ധത്തിനു കൂടി വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് സഹാനുഭൂതി ചെയ്യുന്നത് ദാമ്പത്തിക ജീവിതത്തിൽ. ഇനി അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ, ഈ സഹാനുഭൂതി തന്നെ പെട്ട അടുത്ത വിഷയമാണ് പരസ്പര സ്നേഹത്തിനും ബഹുമാനത്തിനും സഹായിക്കുക എന്നുള്ളതാണ്. സഹാനുഭൂതി അഥവാ എമ്പതി എന്ന് പറയുന്നത് ദാമ്പത്തികത്തിലേക്ക് സ്നേഹവും ബഹുമാനവും എത്തിക്കാൻ സഹായിക്കുന്നു. ഈ സഹാനുഭൂതി ഉള്ളവർ അവരുടെ പങ്കാളികളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ബഹുമാനം നൽകുകയും അത് പരിഗണിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇതൊരു പങ്കാളി മറ്റേയാൾ വേദനിക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുകയും അവരോ അവര് നേരിടുന്ന ഓരോ വാക്കുകളും പ്രവർത്തികളും കൃത്യമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നതാണ് മറ്റത്. മറ്റ് മറ്റൊരു വിഷയം ആശയവിനിമയത്തിന്റെ ഗുണങ്ങളാണ്. ഈ സഹാനുഭൂതിയിൽ നമുക്കുണ്ടാകുന്ന ആശയവിനിമയത്തിൽ എങ്ങനെ ഈ എമ്പതി നമുക്ക് വർക്ക് ചെയ്യാം. വഴക്കുകളും തർക്കങ്ങളും അതുപോലെ മറുപടി നൽകുന്ന വാക്കുകൾ സങ്കീർണമാവാൻ. അപ്പം വഴക്കും തർക്കമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മറുപടി കൊടുക്കുമ്പോൾ അത് ഒരുപാട് പ്രശ്നത്തിലേക്കൊക്കെ പോകും. എന്നാൽ സഹാനുഭൂതി ഉപയോഗിച്ചുകൊണ്ട് അഥവാ എമ്പതി ഉപയോഗിച്ചുകൊണ്ട് ആശയവിനിമയം നടത്തുമ്പോൾ പരസ്പരം മനസ്സിലാക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ശ്രമിക്കും. അതുപോലെ തന്നെ അവിടെ സ്നേഹവും പിന്തുണയും ലഭിക്കുകയും ചെയ്യും. അത് എന്ത് ചെയ്യും? ഇരുവരും കൂടുതൽ ശാന്തമായിട്ടുള്ള ചർച്ചകൾ നടത്താൻ പ്രാപ്തമാക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ പ്രശ്നങ്ങൾ കൂടുതൽ നമുക്ക് ഫലപ്രദമായി പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. ഇനി അടുത്ത രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരികയാണ്, അണ്ടർസ്റ്റാൻഡിങ് അഥവാ മനസ്സിലാക്കൽ എന്ന് പറയുന്നത്. അവിടെയും ഞാനൊരു ചരിത്രം പറയാം. ഞാൻ നേരത്തെ എമ്പതിയുടെ കാര്യത്തിൽ ഒരു കഥയാണ് പറഞ്ഞെങ്കിൽ ചരിത്രം പറയാം. ഇസ്ലാം മത വിശ്വാസികളുടെ പുണ്യപ്രവാചകനായ മുഹമ്മദ് നബി, അദ്ദേഹത്തിന് പ്രവാചകത്വം എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടാൻ വേണ്ടി ഹിറ എന്ന ഗുഹയിൽ അദ്ദേഹം തപസ്സിരിക്കുമായിരുന്നു, യോഗ പോലെ ഇരിക്കുമായിരുന്നു. അങ്ങനെ തപസ്സിരിക്കുന്ന സമയത്ത് ജിബ്രീൽ എന്ന് പറയപ്പെടുന്ന മാലാഖ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണാൻ വരുന്ന സമയത്ത് അദ്ദേഹം ആദ്യമായിട്ടാണ് ആ മാലാഖയെ കാണുന്നത്. പെട്ടെന്ന് തന്നെ അദ്ദേഹം പേടിച്ചുപോയി. മുഹമ്മദ് നബി കാരണം മുഹമ്മദ് നബി മാലാഖയെ കണ്ടപ്പോൾ പേടിച്ച് വിറച്ച് പനി പിടിച്ചുകൊണ്ട് അദ്ദേഹം നേരെ മല ആ ഗുഹയിൽ നിന്നും ഇറങ്ങി നേരെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. പേടിച്ച് കിടുകിടാ വിറച്ചാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള ഖദീജ ബീവിയുടെ അടുക്കലേക്ക് പോയിട്ട് ഞാൻ ഇങ്ങനെയൊരു വിശ്വരൂപത്തെ കണ്ടു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് രൂപത്തെ കാണുന്നത് എന്ന് തന്റെ പ്രിയപത്നിയായിട്ടുള്ള ഖദീജ ബീവിയോട് പറഞ്ഞപ്പോ ഖദീജ ബീവി പറഞ്ഞു, നിങ്ങള് വിഷമിക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾ ദൈവദൂതനാണ്, നിങ്ങളെ ഒരു നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്, നിങ്ങൾ നിങ്ങൾ പാവപ്പെട്ടവരുടെയും അതുപോലെ തന്നെ സാധാരണക്കാരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞ് ആശ്വാസ വാക്കുകൾ നൽകി മാറോട് ചേർക്കുകയാണ് ചെയ്തത്. ഇവിടെയാണ് പരസ്പരം മനസ്സിലാക്കൽ എന്ന് പറയുന്നത്. ദാമ്പത്തിക ജീവിതത്തിൽ എമ്പതിയെ പോലെ തന്നെ അഥവാ സഹാനുഭൂതിയെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളത്. ഈ പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉം ഞാൻ നേരത്തെ പറഞ്ഞ സഹാനുഭൂതി കൂടി നമ്മൾ ചേർത്ത് വായിക്കുകയാണെങ്കിൽ ദാമ്പത്തിക ജീവിതത്തിൽ ഒരു ആധികാരികമായ പ്രാധാന്യമുള്ള മൂല്യമാണ് ഈ പരസ്പരം മനസ്സിലാക്കൽ. ഇതൊരു ബന്ധത്തിന്റെ വികസനത്തിനും അതുപോലെ സ്ഥായിയായിട്ടുള്ള സ്നേഹത്തിനും അംഗീകാരത്തിനും പരസ്പര ബഹുമാനത്തിനും ആധികാരികമായി സഹായിക്കുന്നുണ്ട്. മികച്ച ദാമ്പത്തികമായിട്ടുള്ള ബന്ധത്തിന് സഹാനുഭൂതിയും അതുപോലെ പരസ്പരം മനസ്സിലാക്കലും ഈ ധാർമ്മിക മൂല്യങ്ങൾ അഭ്യസിക്കുകയും അത് പ്രയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്നേഹനിധികളായ ജീവിത പങ്കാളികളാവാൻ നമുക്ക് സാധിക്കും. പത്മാ പ്രധാനപ്പെട്ട ഒരു പത്ത് സ്കില്ലുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ലവിങ് പാർട്ട്നേഴ്സ് അഥവാ സ്നേഹനിധിയായ പങ്കാളികൾ പരസ്പരം ഒരു പത്ത് സ്കില്ലുകൾ അതുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വിഷയം അവസാനിപ്പിക്കാം. ഒന്നാമത്തത് സെൽഫ് അവയർനെസ് ആണ്. ഇതിനെ ഒരു വ്യക്തിയുടെ സ്വയം അറിവ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. ഒരു സെൽഫ് അവയർനെസ്, അത് സ്വന്തം വികാരങ്ങൾ മനസ്സിലാക്കുകയും സ്വന്തം ആശയങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവ മനസ്സിലാക്കുകയും അവയെ നിയന്ത്രിക്കുകയും സഹായിക്കുന്നു. അപ്പൊ ഇതാണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ക്രിറ്റിക്കൽ തിങ്കിങ്. ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടാവേണ്ട പത്ത് സ്കില്ലുകൾ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ക്രിറ്റിക്കൽ തിങ്കിങ്. ഈ ക്രിറ്റിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ അത് വിവേചിച്ച് വിശകലനം ചെയ്യാനുള്ള കഴിവാണ് ക്രിറ്റിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. സമർപ്പിതമായിട്ടുള്ള തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ട് വ്യക്തമായി നമുക്ക് ചിന്തിക്കുവാൻ ഈ ക്രിറ്റിക്കൽ തിങ്കിങ് നമുക്ക് സഹായിക്കുന്നു. മൂന്നാമത്തത് പ്രോബ്ലം സോൾവിങ് ആണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാനും മികച്ച ഉത്തരങ്ങൾ കണ്ടെത്താനുമുള്ള കഴിവാണ് പ്രോബ്ലം സോൾവിങ് എന്ന് പറയുന്നത്.
നാലാമത്തത് ഡിസിഷൻ മേക്കിംഗ് ആണ്. ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാനും ശരിയായിട്ടുള്ള വഴി തിരഞ്ഞെടുക്കാനുമുള്ള കഴിവാണ് ഡിസിഷൻ മേക്കിംഗ്. മുന്നിൽ കാണുന്ന അവസരങ്ങൾ വിലയിരുത്തി മികച്ച തീരുമാനം എടുക്കാൻ ഈ പറയുന്ന ഡിസിഷൻ മേക്കിംഗ് സ്കില്ല് തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടും, സഹായിക്കും. അഞ്ചാമത്തതാണ് ക്രിയേറ്റീവ് തിങ്കിങ്. പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്താനും കണ്ടെത്താനും വ്യത്യസ്തമായി ചിന്തിക്കാനുമുള്ള ശേഷിയാണ് ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. അത് ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ട കാര്യമാണ്. ആറാമത്തത് കമ്മ്യൂണിക്കേഷൻ ആണ്. നമ്മുടെ ആശയങ്ങള്, നമ്മുടെ വികാരങ്ങള്, നമ്മുടെ അറിവുകളൊക്കെ വളരെ കാര്യക്ഷമമായി പങ്കുവെക്കാനുള്ള കഴിവാണ് നമുക്ക് വേണ്ടത്. വ്യക്തികളുടെ ബന്ധങ്ങളെ ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ വളരെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഏഴാമത്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എമ്പതി. ഒന്നുകൂടെ പറയുന്നത്, മറ്റുള്ളവരുടെ വികാരങ്ങൾ തിരിച്ചറിയാനും അവയെ മനസ്സിലാക്കാനും സഹായിക്കുന്ന ഒരു കഴിവാണ് എമ്പതി. അത് നമ്മുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കും, നമ്മുടെ സമൂഹത്തിലും നമ്മുടെ സമാധാനം നിലനിർത്താൻ സഹായിക്കും. എട്ടാമത്തെ ഒരു സ്കില്ലാണ് കോപ്പിംഗ് ഇമോഷൻ. അഥവാ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനും അവയെ പ്രവർത്തന അവരുടെ പ്രവർത്തനങ്ങളെ മാറ്റാനുമുള്ള കഴിവാണ് ഈ കോപ്പിംഗ് ഇമോഷൻ എന്ന് പറയുന്നത്. അത് അങ്ങനെ ആ കോപ്പിംഗ് ഇമോഷൻ നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാനസിക സമ്മർദ്ദമൊക്കെ കുറയ്ക്കാനും നമ്മുടെ കോൺഫിഡൻസ് ലെവലൊക്കെ കൂട്ടാനും ഒക്കെ സഹായിക്കുന്നു. ഒമ്പതാമത്തതാണ് കോപ്പിംഗ് സ്ട്രെസ് എന്ന് പറയുന്നത്. അത് സ്കില്ലുകളാണ്. കൃത്യമായി നമ്മൾ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തോ അല്ലെങ്കിൽ കൗൺസിലറുടെ അടുത്തോ പോയി കൃത്യമായ സ്കില്ലുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. കോപ്പിംഗ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്മർദ്ദത്തെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സ്കില്ലാണ് കോപ്പിംഗ് സ്ട്രെസ് എന്ന് പറയുന്നത്. അത് ആ നമ്മുടെ സമ്മർദ്ദത്തെ മാനേജ്മെന്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കഴിവാണ് കോപ്പിംഗ് സ്ട്രെസ്. മാനസികമായിട്ടുള്ള സന്തുലനം നിലനിർത്താൻ ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സ്കില്ലാണ് കോപ്പിംഗ് സ്ട്രെസ് എന്ന് പറയുന്നത്. പത്താമത്തെ അവസാനത്തെ ഒരു സ്കില്ല് ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പാണ്. മറ്റുള്ളവരുമായി നമ്മുടെ സൗഹൃദം പാലിക്കാനും നല്ല ബന്ധങ്ങൾ നിലനിർത്താനും സഹായിക്കുന്ന കഴിവാണ് ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ്. ഇത് കൂടാതെ എമ്പതി തന്നെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതും കൂടെ പറഞ്ഞുകൂടെ നിർത്താം. കൊഹിനിറ്റി എമ്പതിയും ഇമോഷണൽ എമ്പതിയും. എമ്പതി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, അത് നമുക്ക് രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അത് കൊഹിനിറ്റി എമ്പതിയും ഇമോഷണൽ എമ്പതിയും. എന്താണ് കൊഹിനിറ്റി എമ്പതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വികാരങ്ങൾ, അതിപ്പോ ഭാര്യ ഭർത്താവിന്റെ വിഷയത്തിലാണെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ വികാരങ്ങളും ഭർത്താവ് ഭാര്യയുടെ വികാരങ്ങൾ, വികാരങ്ങൾ, ചിന്തകൾ, മറ്റുള്ളവരുടെ വികാരങ്ങൾ, ചിന്തകൾ, വിശ്വാസങ്ങൾ എന്നിവയെ മനസ്സിലാക്കുന്നതിനുള്ള കഴിവാണ് കൊഹിനിറ്റി എമ്പതി എന്ന് പറയുന്നത്. ഇതിന്റെ വഴി ഒരാൾ മറ്റൊരാളുടെ ദർശനങ്ങൾ, അവരുടെ അനുഭവങ്ങള്, ഉദ്ദേശങ്ങൾ എന്നിവയുടെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കും ഇത് മുഖേന. അതുപോലെ തന്നെ ഈ കൊഹിനിറ്റി എമ്പതിയിൽ ഒരാൾ മറ്റൊരാളുടെ വികാരങ്ങൾ ഏറ്റവും അധികം വിനയം കാണിക്കാൻ ആവശ്യമായ രീതിയിൽ പ്രവർത്തിക്കാനും സാധിക്കും. എന്നാൽ അവരുടെ അനുഭവങ്ങൾ അവരുടെ തന്നെ അനുഭവങ്ങൾ ആയിരിക്കില്ല.
ഭാര്യയുടെ അനുഭവങ്ങളായിരിക്കില്ല ഭർത്താവിന്റെ അനുഭ അനുഭവങ്ങൾ. പക്ഷെ ആ പരസ്പരം അവരുടെ അനുഭവങ്ങൾ, അവരുടെ വികാരങ്ങളൊക്കെ മാനിക്കാനും അതിന് വിനയം കാണിക്കാനും സാധിക്കും. ഇതിനെയാണ് കൊഹിനിറ്റി എമ്പതി എന്ന് പറയുന്നത്. എന്നാൽ അടുത്ത എമ്പതി ഇമോഷണൽ എമ്പതിയാണ്. മറ്റുള്ളവരുടെ വികാരങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നതിനുള്ള കഴിവാണ് ഇത്. മറ്റിപ്പോ ഭാര്യ ഭർത്താവിന്റെ വികാരങ്ങളെയും ഭർത്താവ് ഭാര്യയുടെ വികാരങ്ങളെ നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്ന ഒരു എമ്പതിയാണ് ഇമോഷണൽ എമ്പതി എന്ന് പറയുന്നത്. ഈ എമ്പതി ഒരാൾക്ക് മറ്റൊരാളുടെ വികാരങ്ങൾ അവരുടേതായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അനുഭവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരോട് കൂടുതൽ ബന്ധപ്പെട്ട് അനുഭവപ്പെടാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ വികാരങ്ങളും അവരുടെ പ്രശ്നങ്ങളും ഭാര്യയുടെ പ്രശ്നങ്ങളായിട്ട് അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ഭാര്യയുടെ പ്രശ്നങ്ങളും വികാരങ്ങളും ഭർത്താവിന്റെ കൂടി പ്രശ്നമായിട്ട് ആഹ് ഉൾക്കൊള്ളാനായിട്ടും അത് അംഗീകരിക്കാനായിട്ടും സാധിക്കും. ഇതാണ് ഇമോഷണൽ എമ്പതി എന്ന് കൂടി പറയുന്നത്. അപ്പോ ലവിങ് പാർട്ട്ണർ അഥവാ ജീവിത സ്നേഹന്തികളായ ജീവിത പങ്കാളികൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റുകളാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. ഒന്ന് എമ്പതിയും അതുപോലെ അണ്ടർസ്റ്റാൻഡിങ്. ഒരുപാട് സമുദ്രം പോലെ വളരെ വിശാലമായി കിടക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അടക്കമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇനി നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഇതുപോലുള്ള വിഷയങ്ങൾ നമുക്ക് ഇതിന്റെ ഞാൻ ഇതിന്റെ ഒരു പുസ്തകം എഴുതുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ അക്സ എന്ന് പറയുന്ന ഒരു കോഴ്സ് തന്നെ ഞാൻ തന്നെ മൊഡ്യൂൾ ചെയ്ത് മാസ്റ്റർ പാരന്റിങ്, അതുപോലെ തന്നെ loving part first loving partner, രണ്ടാമത്തത് മാസ്റ്റർ പാരന്റിങ്, മൂന്നാമത്തത് ഐഡിയൽ ടീച്ചർ. ഈ മൂന്ന് മൊഡ്യൂളാക്കി ഞാൻ തന്നെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അതുപോലെ തന്നെ ഒരു പുസ്തകവും എഴുതുന്നുണ്ട്. പിന്നെ സപ്പോർട്ടിങ്, ഇപ്പൊ next topic supporting each other ആണ്. അതുപോലെ ഒരുപാട് വിഷയങ്ങൾ ഈ ലവിങ് പാർട്ട്നേഴ്സിൽ തന്നെ ഉള്ള മ്യൂച്വൽ റെസ്പെക്ട് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, അതുപോലെ സൊല്യൂഷൻ ടു ഓവർകം മൈക്രോ, പിന്നെ അതുപോലെ തന്നെ അടുത്ത നെക്സ്റ്റ് ടോപ്പിക് നമ്മുടെ മാനേജിങ് ഫിനാൻസിങ്, നമ്മുടെ കുടുംബ ബഡ്ജറ്റിനെ അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റി, അങ്ങനെ ഒരുപാട് ഈ ലവിങ് പാർട്ട്നേഴ്സ് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട കുറെ വിഷയങ്ങൾ. അപ്പൊ ഇതിൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് എമ്പതി. ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിച്ചത്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും. അതുപോലെ ക്വാളിറ്റി ടൈം, ലവിങ് പാർട്ട്നേഴ്സിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത ടോപ്പിക് വേറൊരു ടോപ്പിക്കാണ് ക്വാളിറ്റി ടൈം. നമ്മുടെ സമയങ്ങൾ കൃത്യമായി എങ്ങനെ നമുക്ക് ലൈഫിൽ, കുടുംബത്തിൽ നമുക്ക് എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നതിനെ കുറിച്ച് മറ്റൊരു വിഷയമാണ് സെക്സ്വൽ ലൈഫ്, അതിനെക്കുറിച്ച്. അപ്പോൾ ഇതൊക്കെ ഓരോ ഈ നമ്മുടെ ലൈ ഈ പറയുന്ന ലവിങ് പാർട്ട്നേഴ്സിലെ അതിലെ ആ മൊഡ്യൂളിലെ പല പാർട്ടുകളാണ്. അതിലെ ഫസ്റ്റ് പാർട്ട് എന്ന നിലയിലാണ് ഞാൻ ഈ എമ്പതി ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് എന്ന വിഷയത്തെ പറ്റി സംസാരിച്ചത്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
Hi Basith, thank you very much.
Yes sir.
താങ്കൾ വളരെ മനോഹരമായ ശബ്ദത്തില് ഭംഗിയായി കഥകൾ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചെടുക്കാൻ പാകത്തിന് ഭംഗിയായി പറഞ്ഞു. അതിന് വളരെ സന്തോഷം. അതായത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ അല്ലെങ്കിൽ ദാമ്പത്യത്തിലെ ചില നിബന്ധനകളാണ് താങ്കൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, സ്നേഹത്തിന് നിബന്ധനകൾ വേണമോ? സ്നേഹം എന്ന് പറയണത് ഒരു നിബന്ധനകളുമില്ലാതെ നമ്മുടെ മനസ്സിൽ നിന്നും ഒഴുകേണ്ടതല്ലേ? ആ സ്നേഹത്തിനെ നമ്മൾ പത്തായി തിരിച്ചുകൊണ്ട് പല രീതി വളരെ ഭംഗിയായിട്ട് പറഞ്ഞു. ഞാൻ ആദ്യം പറയണം, താങ്കൾ പല രീതിയിൽ കൊണ്ടുവന്നു, വളരെ വളരെ വ്യക്തമായിട്ട് സയന്റിഫിക് ആയിട്ട് ഇതിനെ. പക്ഷെ സ്നേഹം ശരിക്കും എന്താണ്? പക്ഷെ ഇത് വരുമ്പോ ഒരു വിധത്തിൽ പൊസസീവ്നെസ് ഇല്ലേ? കുറെ കണ്ടീഷൻസ് ഇല്ലേ? ഒരു കണ്ടീഷൻസും ഇല്ലാതെ, ഒരു കണ്ടീഷനും ഇല്ലാത്തതല്ലേ യഥാർത്ഥ സ്നേഹം? ഇപ്പൊ സയന്റിഫിക് ആയിട്ടൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. താങ്കൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോ അങ്ങനെയല്ലേ? ഇപ്പോ ഓഷോന്റെ ഒരു വാചകം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദ്യങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ചില ഒരു കമന്റ് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. ഓഷോ ഒരിക്കൽ പലപ്പോഴും പറയും, love is the only freedom in the world because that makes you forget. So that is, എന്ത് നിബന്ധന വേണം എനിക്ക് സ്നേഹിക്കാൻ? സ്നേഹിക്കണമെങ്കിൽ ഞാൻ ഇതേപോലെ നിബന്ധനകളെ പഠിക്കണം. അതായത് ശരിക്കും പറഞ്ഞാൽ love not something you do, it is something that in the in the moment you start possessing, you are destroying the love. So all these things, ഇതെല്ലാം വെച്ചിട്ട് ഞാൻ വളരെ ഇപ്പോഴും പറയുന്നു, വളരെ ഭംഗിയായി താങ്കൾ പറഞ്ഞു. പക്ഷെ സ്നേഹം നഷ്ടപ്പെടുമ്പോ എന്റെ മനസ്സിൽ വരുന്നത് സ്നേഹ, ഞാൻ ഒരാളെ സ്നേഹിക്കാൻ, ഞാൻ എന്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ ഈ നിബന്ധനകൾ വേണമോ? Thank you.
Okay, ഉത്തരം പറയാമോ? വളരെ നന്ദി സാറേ. സാറിന്റെ ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. സ്നേഹത്തിന് നിബന്ധനകളുടെ ആവശ്യമുണ്ടോ? നമ്മളിപ്പോ ഇവിടെ ചർച്ച ചെയ്ത വിഷയം ലവിങ് പാർട്ട്നേഴ്സിനെ കുറിച്ചാണ്, അഥവാ സ്നേഹനിധികളായ ജീവിത പങ്കാളികളെ കുറിച്ചാണ്. സ്നേഹം നമുക്കറിയാം, നമ്മള് നമ്മള് കലാപരമായിട്ട് പറയും, സാഹിത്യപരമായിട്ട് പറയും, സ്നേഹമാണ് അകലെ സാഗരം. സ്നേഹം അതിന് നമുക്ക് അതിർവരമ്പുകളില്ല. പക്ഷേ നമ്മൾ സ്നേഹിക്കപ്പെടുന്ന വസ്തുക്കളോട്, ഇപ്പോ ഉദാഹരണത്തിന് ഭാര്യ ഭർത്താവ് സ്നേഹം പോലെ അല്ല മാതൃസ്നേഹം. അതുപോലെ തന്നെയാണ് ബന്ധുക്കളോടുള്ള സ്നേഹം, അയൽപക്ക സ്നേഹം, സമൂഹത്തിലെ മക്കളോടുള്ള സ്നേഹം. ഓരോ സ്നേഹത്തിനും വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളുണ്ട്. സ്നേഹത്തിന് നമുക്ക് കണ്ടീഷൻ ഒന്നുമില്ല. അൺകണ്ടീഷനായിട്ട് നമുക്ക് ആരെയും നമുക്ക് സ്നേഹിക്കാം. പക്ഷേ മാതൃസ്നേഹം, നമ്മുടെ അമ്മയെ സ്നേഹിക്കുന്ന പോലെ അല്ല നമ്മൾ നമ്മുടെ ഭാര്യയെ സ്നേഹിക്കേണ്ടത്, നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹിക്കേണ്ടത്, നമ്മുടെ അയൽപക്ക സ്നേഹം. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളെ, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഗുരുനാഥന്മാരെ സ്നേഹിക്കുക, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളെ സ്നേഹിക്കുക. അപ്പൊ സ്നേഹം നമ്മൾ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. ആരെയാണോ നമ്മൾ സ്നേഹിക്കുന്നത് അത് ആ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി അങ്ങനെയാണ്. അൺകണ്ടീഷണൽ ആയിട്ട് നമുക്ക് സ്നേഹിക്കാം. സാറിന് എന്റെ ഉത്തരം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
Okay, ഞാൻ ചോദ്യം ചോദിച്ചു മാത്രമേ ഉള്ളൂ. Others can participate. ഞാൻ ജസ്റ്റ് ചില ചോദ്യങ്ങൾ ചിന്തകൾക്ക് വിട്ടു എന്ന് മാത്രം, ചില ചിന്തകൾ കൊണ്ടുവന്നു മാത്രം. Not questioning. Anyway, I am happy with your talk. യാതൊരു സംശയമില്ല, വളരെ മനോഹരമാണ്. Okay, others can participate.
Okay,
Okay, Satheesh sir പറഞ്ഞ പോലെ നമ്മുടെ ശ്രീമാൻ അബ്ദുൽ ബാസിദ് സാറ് അതിമനോഹരമായിട്ട് ഒരു വിശാലമായിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ ഇവിടെ അവതരിപ്പിച്ചു. വളരെ ചുരുങ്ങിയ സമയത്തിൽ ഒരു കുടുംബം, ദാമ്പത്യം എങ്ങനെ കൊണ്ടുപോകണം, ഒരു ലവിങ് പാർട്ട്ണർ എങ്ങനെയൊക്കെ ആയിരിക്കണം, അല്ലെ എങ്ങനെയൊക്കെ ആയാൽ നന്നായിരിക്കും എന്നുള്ളതിനെ പറ്റി വളരെ വിശദമായിട്ട് ഉദാഹരണ സഹിതം അല്ലെങ്കിൽ കഥ പറഞ്ഞ് വളരെ രസി രസമോടുകൂടി തന്നെ അവതരിപ്പിച്ചു. ഇത് ഈ പോയിന്റുകളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇപ്പം സതീഷ് സാറ് പറഞ്ഞ ഒരു കാര്യം ആണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫലത്തിൽ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ കണ്ടീഷൻസ് ഒക്കെ നമ്മളിപ്പോ ഒരു ബെസ്റ്റ് മാനേജ്മെന്റ് പ്രിൻസിപ്പിൾ ആണ് ഇത്, ഒരു ഫാമിലി മാനേജ്മെന്റ് പ്രിൻസിപ്പിൾ എന്ന് വേണമെങ്കിൽ ഇതിനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. ബെസ്റ്റ് ഫാമിലി മാനേജ്മെന്റ്, ഒരു ലവിങ് പാർട്ട്ണർ എന്ന് പറയുന്ന സമയത്ത് ഈ മാനേജ്മെന്റ് പ്രിൻസിപ്പിളിനും അതീതമായിട്ടാണ് സ്നേഹത്തിന്റെ പ്രാധാന്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്നേഹം എന്ന് പറഞ്ഞത് സ്വീക സ്വീകരിക്കലാണ് സ്നേഹം എന്ന് പറയുന്നത്. സ്വീകരിക്കുക എന്ന് സ്വീകരിക്കുക എന്ന് പറഞ്ഞാല് ഇപ്പം ബാസിത് സാറ് എങ്ങനെയാണോ ഉള്ളത്, അദ്ദേഹത്തിന്റെ ക്വാളിറ്റീസ് എന്താണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നെ മോശം കാര്യങ്ങൾ എന്തൊക്കെയാണ്, നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം അദ്ദേഹത്തിന് ധാരാളം ദേഷ്യം പിടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആ ദേഷ്യം പിടിക്കുന്നത് അടക്കമാണ് ഞാൻ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതെങ്കിൽ അവിടെ സ്നേഹം വളരുന്നുള്ളതാണ്. അല്ലാതെ നമ്മൾക്ക് ഇഷ്ടമുള്ളത് മാത്രം സ്വീകരിച്ച് ഇഷ്ടമില്ലാത്തതിനെതിരെ നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ സ്നേഹം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്നേഹം ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അവലംബിച്ചുകൊണ്ട് നല്ലൊരു കുടുംബം മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ സ്നേഹമില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ പോലും വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം നല്ല സ്നേഹമുള്ള ഒരാളടുത്ത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വളരെ ഈസിയാണ്. സ്നേഹമില്ലാത്ത ഒരാളടുത്താണ് നമുക്ക് കൺവിൻസ് ചെയ്യേണ്ടി വരുന്നത്. ഈ കൺവിൻസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അവിടെ ഈ മറ്റു പല ആർഗ്യുമെന്റ്സും വരുന്നതും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും ഒക്കെ വരുന്നത്. അതുപോലെ കൺവിൻസ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷൻ്റെ അകത്ത് നമ്മളുടെ സൗണ്ട് പോലും വർദ്ധിക്കുന്നു. സൗണ്ട് വർദ്ധിക്കുക എന്നുള്ളതിന്റെ അർത്ഥം അടുത്ത് നിൽക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ സൗണ്ട് കൂട്ടുക എന്ന് പറഞ്ഞാൽ അയാൾ നമ്മുടെ മാനസിക തലത്തിൽ നിന്ന് ഒരുപാട് അകലേക്ക് നമ്മൾ മാറ്റി നിർത്തിയിട്ട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് അവരോട് ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരുന്നത്. അടുത്തുള്ള ഒരാളോട് നമുക്ക് വളരെ പതുക്കെ പറഞ്ഞാലും മതിയാവും. അത് സ്നേഹം കൂടുമ്പോൾ നമ്മൾ വളരെ പതുക്കെ സംസാരിക്കുന്നു. അതുപോലും വ്യത്യാസം വരുന്നത് ഈ സ്നേഹക്കുറവുള്ളിടത്താണ്. അപ്പൊ സ്നേഹം തന്നെയാണ് ഇതിന്റെയൊക്കെ ആത്യന്തികമായിട്ട് ഒരു ദാമ്പത്യത്തിന്റെ അല്ലെങ്കിൽ ഒരു ലവിങ് പാർട്ട്ണറുടെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ തന്നെ ലവ് ആണ്. അത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ it is very difficult. അതുകൊണ്ടാണ് ഇത്തരം പ്രിൻസിപ്പിൾസ് ഒക്കെ നമ്മൾ അവലംബിക്കേണ്ടി വരുന്നതെന്നാണ് എനിക്കും പറയാനുള്ളത്. ഈ സതീഷ് സാറ് പറഞ്ഞ പോലെ വളരെ ഭംഗിയായിട്ട് ഒരു മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ്, ഒരു ഫാമിലി എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളത് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. We are really thankful to you and hats off. Thank you.
Thank you sir.